ഇന്ത്യയുടെ ആർമി ഡെപ്യൂട്ടി ചീഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന 3 രാജ്യങ്ങളാണ് ഇന്ത്യയുമായി യുദ്ധം ചെയ്തതെന്നാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തുണ്ടായ പാകിസ്ഥാന്റെ ആക്രമണത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു അതിർത്തിയിൽ നമ്മൾ മൂന്ന് ശത്രുക്കളെ നേരിട്ടു എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ് രാഹുൽ ആർ സിംഗ് എന്ന് പറയുന്ന നമ്മുടെ ഡെപ്യൂട്ടി ചീഫായിട്ടുള്ള, ആർമിയുടെ ഡെപ്യൂട്ടി ചീഫായിട്ടുള്ള രാഹുൽ ആർ സിംഗ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇന്ത്യ നേരിട്ടിരിക്കുന്ന മൂന്ന് രാജ്യങ്ങൾ, ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലാണ് യുദ്ധം നടന്നത്. പക്ഷേ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിരിക്കുന്നത് പാകിസ്ഥാനോടൊപ്പം ചൈനയും തുർക്കിയുമാണ് എന്നുള്ളത് വളരെ ഗൗരവമുള്ളതും വളരെ പ്രത്യാഘാതം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ളൊരു സ്ട്രാറ്റജിക് മൂവാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, സാധ്യത ഉള്ളതാണ്. അതെ
ഒരു കൃത്യമായിട്ടുള്ള ഒരു അത് ഡിഫൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റിലിരിക്കുന്ന ആളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കറിയാലോ ആരാണ് പാകിസ്ഥാനെ സഹായിച്ചതെന്നറിയാലോ. PL-15 പോലുള്ള ജെറ്റുകളും J-10 പോലുള്ള വിമാനങ്ങളും ഒക്കെ പാകിസ്ഥാന് കൊടുത്തത് ചൈനയാണ്. അതുപോലെ തന്നെ ചൈനീസ് മിസൈലുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ തൊടുത്തതല്ല.
അതെ
നമ്മളെല്ലാം നിഷ്പ്രഭമാക്കി കളഞ്ഞു. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പാകിസ്ഥാൻ്റെ കൃത്യമായ സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ നമ്മൾ അടിച്ച് തകർക്കുകയും ചെയ്തു. കിരാന ഹിൽസിൽ വരെ നമ്മൾ ഈ പറയുന്ന ബ്രഹ്മോസ് ഇട്ട് തകർത്തു തരിപ്പണമാക്കി അവരുടെ ആണവശേഷി പോലും ഇല്ലാതാക്കാൻ കഴിയുന്ന അവരുടെ സ്റ്റോക്ക് പൈൽസ് ഒക്കെ തകർന്നു പോയി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
അതെ അതെ
അങ്ങനെ ഇന്ത്യ ആക്രമിക്കുമ്പോൾ പാകിസ്ഥാനെ സഹായിച്ച രണ്ട് രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് ചൈനയും മറ്റൊന്ന് തുർക്കിയുമാണ്. തുർക്കി അറിയാമല്ലോ നമുക്ക്, അസിഗാർഡ് ഈ പറയുന്ന സോണാർ ഡ്രോണുകളൊക്കെ കൊടുത്തതും ഇവരാണ്. ആരാണ്? ഈ പറയുന്ന തുർക്കി പോലുള്ള രാജ്യങ്ങളാണ്.
അതെ
തുർക്കിയാണ് കൊടുത്തത്. തുർക്കി അസർബൈജാനും പിന്നെ പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ അസർബൈജാൻ അത്രത്തോളം കാര്യമായിട്ട് പിന്തുണച്ചില്ല, ആയുധങ്ങളൊന്നും കൊടുത്തതായിട്ട് പറയുന്നില്ല. പക്ഷേ തുർക്കിയും ഈ പറയുന്ന ചൈനയും കൃത്യമായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു.
അതെ
ഇന്ത്യക്ക് ആ മൂന്ന് രാജ്യങ്ങളെ നേരിടേണ്ടി വന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ചൈനയ്ക്കും ഇന്ത്യക്കും തുർക്കിക്കും ഇടയിലുള്ള ബന്ധത്തെ വഷളാക്കാനുള്ള ഒരു കാര്യം കൂടെയാണ്, ഡയലോഗും കൂടെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതിനകത്തപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വെടിനിർത്തൽ ഉണ്ടായത് എന്നതിനെ പറ്റി കൂടി ഒന്ന് അവലോകനം ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായ യുദ്ധം നടക്കുന്നു. അത് ഒരു ഘട്ടം എത്തുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ എല്ലാ ആക്രമണത്തെയും നമ്മൾ ചെറുത്തു തോൽപ്പിക്കുന്നു. പക്ഷേ അവർക്ക് ഈ പറയുന്ന പിടിച്ചു നിൽക്കാനാവുന്നില്ല. അവർ അവസാനം കീഴടങ്ങുന്നു. അവർ ഈ പറയുന്നത് എന്താ, വെടിനിർത്തലിലേക്ക് പോകാമെന്ന് പറയുന്നത്.
അതെ അതെ
ഇതിനൊരു കാരണമായിട്ട് പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ സൈനിക നീക്കങ്ങളും സാറ്റലൈറ്റ് വഴി അപ്പപ്പോൾ തന്നെ ലൈവായിട്ട് പാകിസ്ഥാന് ചൈന ഷെയർ ചെയ്തു എന്നാണ്.
അതെ,
അങ്ങനെ ഷെയർ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സൈനിക വ്യൂഹം, സൈനിക നീക്കം ഇതിനെയെല്ലാം കണ്ട് പാകിസ്ഥാൻ പേടിച്ചു.
മനസ്സിലായി
ഇന്ത്യ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ പോകുന്നു, പാകിസ്ഥാൻ അതോടുകൂടി തകരും എന്നൊരു പ്രതീതി ഉണ്ടായപ്പോഴാണ് പാകിസ്ഥാൻ ഇതിനകത്ത് വെടിനിർത്തലിലേക്ക് വരുന്നത്.
വരുന്നത്
അങ്ങനെയാണ് അവരുടെ DGMO നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടിട്ട് വെടിനിർത്തലിലേക്ക് പോകാം, ഞങ്ങൾക്ക് യുദ്ധം തുടരാൻ താല്പര്യമില്ല എന്ന് പറയുന്നത്.
വന്നു.
അപ്പോൾ കൃത്യമായിട്ട് ചൈന മനസ്സിലാക്കിയിരിക്കുന്നു പാകിസ്ഥാനെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുമെന്നുള്ളത്.
അതെ,
അപ്പോൾ ഈ പ്രശ്നം ഇവിടെ നിലനിൽക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട് ഇതിനകത്ത് ചൈനയുടെ റോൾ എന്താണെന്ന്. ചൈന ആയുധങ്ങൾ കൊടുക്കുന്നു, യുദ്ധസഹായം ചെയ്യുന്നു, പണം നൽകുന്നു, വേണ്ട വിവരങ്ങൾ കൈമാറുന്നു. വലിയ നിർണായകമായ വിവരങ്ങളാണ്. പാകിസ്ഥാന്റെ കയ്യിൽ ഈ പറയുന്ന ഇന്ത്യ നിരീക്ഷിക്കാൻ പോകുന്ന ഇല്ലെങ്കിൽ സൈനിക നീക്കങ്ങൾ അറിയാൻ കഴിയുന്ന സാറ്റലൈറ്റുകളൊന്നുമില്ല.
ഇല്ല.
അത് കൃത്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്ത്യയുടെ നീക്കം എങ്ങനെയായിരിക്കുമെന്ന് ചൈനയ്ക്ക് പക്ഷേ മനസ്സിലാക്കിയിട്ട് ചൈന മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് രാഹുൽ ആർ സിംഗ്. അതിലെ പ്രധാനപ്പെട്ട കാര്യം ചൈന നടത്തിയ പരീക്ഷണങ്ങളായിരുന്നു ഈ യുദ്ധം എന്നുള്ളതാണ്. ഈ യുദ്ധത്തിൽ അവരുടെ ലൈവായിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് ലാബായിരുന്നു അത്.
അതെ,
ഈ ആക്രമണം. കാരണം അവരുടെ മിസൈലുകളുടെ ശേഷി അത് എത്രത്തോളം മാരകമാണ്, എങ്ങനെയൊക്കെ ആക്രമിക്കാൻ കഴിയും, ഒരു ഈ പറയുന്ന മിസൈൽ വേധ സംവിധാനത്തിനൊക്കെ അതിനെ തകർക്കാൻ കഴിയുമോ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ചൈന അവിടെ പരീക്ഷിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇന്ന ഇന്ന പോരായ്മകളുണ്ട്. കാരണം ചൈന യുദ്ധം ചെയ്യുന്ന രാജ്യമല്ല, അവർക്ക് യുദ്ധം ഇല്ല. പക്ഷെ നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഈ യുദ്ധം തന്നെ എല്ലാ യുദ്ധങ്ങളുടെയും ഒരു മറ്റൊരു ഉപോൽപ്പന്നം എന്ന് പറയുന്നത് ശാസ്ത്രത്തിൻ്റെ പുരോഗതിയാണ്.
തീർച്ചയായിട്ടും
രണ്ടാം ലോക മഹായുദ്ധത്തിൽ ശേഷമാണ് ഈ പറയുന്ന പല ആയുധങ്ങളും പല സാധനങ്ങളും, ഈ ജീപ്പടക്കം, ഈ പറയുന്ന ഫ്യൂവൽ can അടക്കം നമ്മൾ കണ്ടുപിടിക്കുന്ന, മനുഷ്യൻ കണ്ടുപിടിക്കുന്നത് യുദ്ധസമയത്താണ്.
കണ്ടു. അതെ അതെ,
ഈ രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടി ആയുധങ്ങളുടെ സ്വഭാവം തന്നെ മാറി.
അറിയാം.
മെഷീൻ ഗണ്ണുകളുടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. ഈ പറയുന്ന ആക്രമണ രീതികൾ മാറി. ഒന്നാം ലോക മഹായുദ്ധത്തിലൊക്കെ എങ്ങനെയാണോ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്, അതിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടായിട്ടാണ് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നു.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ആയുധങ്ങളുടെ രീതികൾ മാറുന്നു, ആയുധങ്ങളുടെ സ്വഭാവം മാറുന്നു, ഈ പറയുന്ന ആക്രമണ രീതി മാറുന്നു. ട്രഞ്ച് വാർഫെയർ എന്ന് പറയുന്നത് അത് നമ്മൾ അതിന് മുമ്പ് നേർക്ക് നേരുള്ള യുദ്ധമായിരുന്നല്ലോ. പിന്നെ ട്രഞ്ച് വാർ വന്നു.
അതെ,
ട്രഞ്ച് വാർ വന്നപ്പോൾ യുദ്ധം അനന്തമായി നീണ്ടുപോവുകയാണ്.
നീണ്ടുപോകണം.
അപ്പോൾ ട്രഞ്ചിലിരുന്നിട്ട് ഫയർ ചെയ്യുകയാണ്, യുദ്ധം ആക്രമിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അതുകൊണ്ടാണ് യുദ്ധം ലോകയുദ്ധം നീണ്ടുപോകാനുള്ള കാരണമെന്ന് പറയുന്നത് ട്രഞ്ച് വാർഫെയർ വന്നത്. ഇപ്പോൾ വീണ്ടും യുദ്ധത്തിൻ്റെ ഗതി മാറിയിരിക്കുന്നു. ന്യൂ ഏജ് വാർഫെയർ, അതായത് പുതിയ കാലഘട്ടത്തിൻ്റെ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരിട്ട് ആൾക്കാർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നില്ല, പകരം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഏരിയൽ സ്ട്രൈക്കുകളാണ്. ഈ ഏരിയൽ സ്ട്രൈക്കുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തീരണം, ഒരു പരിധിയുണ്ട് അതിന്.
അതെ അതെ,
കുറച്ച് കഴിയുമ്പോഴത്തേക്കും പക്ഷേ ആളിറങ്ങിയേ പറ്റുള്ളൂ. നമ്മൾ ഉക്രൈനിലും റഷ്യയിലും തമ്മിലുള്ള യുദ്ധത്തിലും ഇത് കണ്ടതാണ്.
കണ്ടതാണ്.
അവർ ഏരിയൽ അറ്റാക്ക് നടത്തുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ സൈനിക നീക്കം നടത്തും. അപ്പോൾ നമ്മൾ ഒന്നാം ഘട്ടത്തിൽ ഈ പറയുന്ന സൈനിക നീക്കത്തിന് മുന്നോടിയായിട്ട് വ്യോമാക്രമണങ്ങൾ നടത്തി അവരുടെ മിസൈലുകളെ പ്രതിരോധിച്ചു. അടുത്ത ഘട്ടമായി നമ്മൾ സൈന്യത്തെ അയക്കുന്നു, നമ്മളുടെ കരസേന അതൊക്കെ മൂവ് ചെയ്യുന്നു, അടുത്ത നാവികസേന മൂവ് ചെയ്യും. അങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യം ചൈന മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു പാകിസ്ഥാനോട്, നിങ്ങൾ ഷഹബാസ് ഷെരീഫിനോട് പറയാ, നിങ്ങളിത് മുന്നോട്ട് തുടരരുത്, അവർ വലിയ സൈനിക നീക്കം നടത്തുന്നുണ്ട്, ഈ നീക്കത്തോടു കൂടി വലിയ പ്രശ്നമുണ്ടാകും, പാകിസ്ഥാന് നിലനിൽക്കാൻ കഴിയില്ല, അത്തരത്തിലുള്ള ഒരു അടിയിലേക്ക് ഇത് പോകും. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതോടുകൂടി പാകിസ്ഥാൻ ഈ പറയുന്ന യുദ്ധത്തിൽ നിന്ന് പിന്മാറി. അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് ഇവിടെ നോട്ട് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ പറയുന്ന ന്യൂ ഏജ് മിലിറ്ററി ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു ഒരു ചർച്ചയിലാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അത് പറഞ്ഞത്. ഇതിനകത്ത് മറ്റൊരു കാര്യവും കൂടുന്നത്, എന്തുകൊണ്ടാണ് ലഫ്റ്റനന്റ് ജനറൽ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ചീഫായിട്ടുള്ള ആളിത് പറഞ്ഞത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടെ പറയാം. അത് എന്തെങ്കിലും ഈ പറയുന്ന പരാമർശത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി എന്നിരിക്കട്ടെ, നാളെ ഈ പറഞ്ഞ ഞങ്ങളെ തുർക്കിയെയും ചൈനയും ഇന്ത്യ ശത്രുക്കളായി പ്രഖ്യാപിച്ചു എന്നൊരു വ്യാഖ്യാനം ഇതിന് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പോൾ പറയാം, അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു അവർ അനാലിസിസ് നടത്തി, ഒരു അവലോകനം നടത്തിയതിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, രാജ്യത്തിൻ്റെ അഭിപ്രായമല്ല എന്ന് പറയാം.
അല്ല, അതെ അതെ അതെ
ഈ യുദ്ധം ഞങ്ങൾ പാകിസ്ഥാനുമായിട്ട് ചെയ്തതാണ്, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമായിരുന്നു, ഭീകരതയ്ക്കെതിരായ യുദ്ധമാണ്.
അതെ.
അപ്പോൾ ഇന്ത്യ ലോകത്തെ കൺവിൻസ് ചെയ്തിട്ടുണ്ട് ഭീകരതയ്ക്കെതിരായ യുദ്ധം എങ്ങനെയാണ് നടത്തേണ്ടത്, ഭീകരത എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടതെന്ന് പറ്റി കൃത്യമായ സന്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭീകരതയ്ക്ക് എതിരായ യുദ്ധം മാത്രമല്ല, ഭീകരതയെ പിന്തുണയ്ക്കുന്ന രണ്ട് രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള ഒരു യുദ്ധം കൂടിയാണെന്ന് രാഹുൽ ആർ സിംഗ് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കൃത്യമായ നിരീക്ഷണം നടന്നിരിക്കുന്നു. എങ്ങനെയാണ് നമ്മുടെ രാജ്യം എടുത്തിരിക്കുന്ന നിലപാട് എന്നുള്ളത് രാഹുൽ ആർ സിംഗ് പറഞ്ഞു വെക്കുമ്പോൾ അതിലെന്തെങ്കിലും ഭാവി പ്രശ്നമുണ്ടായാൽ അതിനെ തിരുത്താനും കൂടെ വേണ്ടിയാണ് ലഫ്റ്റനന്റ് ജനറലിൽ നിന്ന് ഇത് വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ജനറലോ ഇല്ലെങ്കിൽ നമ്മുടെ വിദേശകാര്യമന്ത്രിയോ പിന്നെ ഈ പറയുന്ന പോലെ വിദേശകാര്യ സെക്രട്ടറിയോ ഒക്കെയാണ് ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിന് ഒരു ഇത് വരും, ഒരു ഗൗരവം വരും, പ്രശ്നം വരും.
ഗൗരവം വരാം.
അപ്പോൾ അതിന് തിരിച്ച് ഡയലോഗ് വരാം.
വരാം.
അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയല്ല, അദ്ദേഹം വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ കാര്യം തീർന്നു.
തോന്നുന്നു
അപ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ അതിനെ അങ്ങനെ കാണാൻ കഴിയും, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ യാഥാർത്ഥ്യത്തെ, ഇതൊരു യാഥാർത്ഥ്യമാണ്. ചൈനയും തുർക്കിയും സഹായിച്ചു എന്നുള്ളതും അവർ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തു എന്നുള്ളതും പാകിസ്ഥാൻ മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്.
ഒരു യാഥാർത്ഥ്യം തന്നെ.
ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ കൃത്യമായ ഒരു നിലപാട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാവുന്നത്. നമുക്ക് ഈ ഡ്രോണുകളും മിസൈലുകളുടെയും കാര്യം മാത്രമല്ല, ഈ പറയുന്ന സാറ്റലൈറ്റ് ഇമേജുകളും കൊടുത്തു എന്നുള്ളത്. ഒരു പക്ഷേ ഒന്നുകൂടി ആലോചിച്ച് നോക്കാം, ഇതൊരു ഈ പറയുന്ന ഏരിയൽ സ്ട്രൈക്കുകളെല്ലാം അവസാനിച്ചതിന് ശേഷം ഒരു കൺവെൻഷണൽ വാർഫെയറിലേക്ക് പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവിടെ ഉപയോഗിക്കുന്ന മറ്റ് ഇപ്പോൾ ആർട്ടിലറി ആയാലും ശരി തന്നെ, ഇല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന തോക്കുകളായാലും അസോൾട്ട് റൈഫിൾ എല്ലാം അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ചൈനീസ് മേഡാണ്.
അതെ അതെ. ആ
അപ്പോൾ അതൊക്കെ തന്നെ ചൈന വീണ്ടും സപ്ലൈ ചെയ്തേനെ.
അതെ.
അപ്പോൾ ഈ യുദ്ധത്തിനെ ഫ്യൂവൽ ചെയ്യുക, അതായത് ഇന്ധനം കൊടുക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തം ചൈന ഏറ്റെടുക്കും. അവിടെ ഈ യുദ്ധം മൂർച്ഛിക്കും. ഇന്ത്യക്കപ്പം നേരിടേണ്ടി വരിക പാകിസ്ഥാൻ്റെ മിലിറ്ററി പവറിനോടല്ല, പകരം പാകിസ്ഥാൻ്റെയും തുർക്കിയുടെയും ചൈനയുടെയും മിലിറ്ററി പവറിനെതിരെ ഇന്ത്യക്ക് മൂവ് ചെയ്യേണ്ടി വരും. അതിന് മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് പോരാടേണ്ടി വരും. അപ്പോൾ യുദ്ധം നീണ്ടുപോയിരുന്നുവെങ്കിൽ അതൊരു ചെറിയ കാര്യമായിരിക്കില്ലായിരുന്നു, ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെ പോകുമായിരുന്നു. അത് ചിലപ്പോൾ മാരകമായേക്കാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നുകൂടി രാഹുൽ ആർ സിംഗിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.